അഴുക്ക് പിടിച്ച മിക്സിയും ടൈൽസും എങ്ങനെ ഇരുമ്പൻ പുളി ഉപയോഗിച്ച് വൃത്തിയാക്കാം എന്ന വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. കുറച്ച് ഇരുമ്പൻ പുളി എടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായി ഒന്ന് അരയ്ക്കുക. കുറച്ച് വെള്ളം ചേർക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്കൊരു ഡിഷ് വാഷ് ബാറിൻ്റെ ഒരു കഷ്ണം കൂടി ഇട്ട് നന്നായി യോജിപ്പിക്കുക. ഇപ്പം ഇരുമ്പൻ പുളിയുടെ സീസൺ ആയതുകൊണ്ട് ഇരുമ്പൻ പുളി കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മിക്ക വീടുകളിലും ഇരുമ്പൻ പുളി കുലകുലയായി കായ്ച്ചു നിൽക്കുന്നത് കാണാം. കുറച്ച് കറിയിലും അച്ചാറിലുമൊക്കെ ഇട്ട് ബാക്കിയെല്ലാം വീണ് നശിച്ചു പോവുകയാണ് പതിവ്. ഇരുമ്പൻ പുളിക്ക് ഇങ്ങനെയൊരു കഴിവുണ്ടെങ്കിൽ എന്തുകൊണ്ടത് നമുക്ക് പ്രയോജനപ്പെടുത്തിക്കൂടാ? ഞാൻ ഇതരച്ച് അതിലേക്ക് ഡിഷ് വാഷ് ബാറും ചേർത്ത് ഇനിയൊരു കോട്ടൺ തുണിയാണ് വേണ്ടത്. ഈ കോട്ടൺ തുണി ഉപയോഗിച്ച് അഴുക്ക് പിടിച്ച പ്രതലങ്ങളിലെല്ലാം ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഓവർ വെള്ളമാവണ്ട, മിക്സിയുടെ ഉള്ളിലേക്കൊന്നും വെള്ളമായി വേണ്ട. ഒരു 5 മിനിറ്റ് വെച്ചാൽ തന്നെ നമുക്കിതിൻ്റെ മാറ്റം കണ്ടറിയാം. മറ്റുള്ളവർ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്നതല്ല, നമ്മളത് ചെയ്ത് വിശ്വസിക്കുമ്പോഴാണ് അത് എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്കറിയാം. മിക്സിയെല്ലാം വളരെയധികം വൃത്തികേടായിരുന്നു. രാവിലെ നമ്മൾ വേഗം അരച്ച് പിന്നെ മിക്സിയുടെ അടുത്തേക്ക് വരുന്നില്ലല്ലോ, പിന്നെ പിറ്റേന്ന് അടുത്ത ദിവസം അരയ്ക്കാൻ നേരത്താണ് ഇതെടുക്കുക. അതുകൊണ്ടാണ് ഇത്രയധികം കേടുവന്നത്. ഈ വിദ്യ അറിയുന്നത് കൊണ്ട് ഇനി നമുക്ക് ഇടയ്ക്കിടെ നന്നാക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് വെച്ച് ഒന്ന് ഉരച്ചാൽ നമുക്കിതിൻ്റെ മാറ്റം ശരിക്കും നമ്മളെ ഞെട്ടിച്ചു. നമ്മുടെ പാഴാക്കിക്കളയുന്ന ഇരുമ്പൻ പുളി കൊണ്ട് ഇനിയും എന്തെല്ലാം ഉപയോഗമുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ഇരുമ്പൻ പുളി വെയിലത്ത് ഉണക്കി അച്ചാറിടാം എന്നൊക്കെ പറയുന്നത് കേട്ടു. നമ്മുടെ കൊളസ്ട്രോളിനും BP കുറയ്ക്കാനും എല്ലാം ഇരുമ്പൻ പുളി നല്ലതാണെന്നും കേട്ടു. പക്ഷേ ഇതൊന്നും ഓവറായി കഴിക്കരുത് കേട്ടോ, നമ്മുടെ വൃക്കയ്ക്ക് പണി കിട്ടും എന്നാണ് കേട്ടിട്ടുള്ളത്. ധൈര്യം. ഞാൻ മിക്സിയുടെ ജാർ വൃത്തിയാകുന്നത് കണ്ടോ? ജാറല്ല, മിക്സി വൃത്തിയാകുന്നത് കണ്ടോ? ഇതിലെ അഴുക്കെല്ലാം പെട്ടെന്ന് ഇളക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ അല്ലാതെ വെള്ളം കൊണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ വൃത്തിയായി കിട്ടില്ല. ഇനി ഒരു ഈർക്കിലെടുത്ത് തുണിയുടെ ഉള്ളിൽ തിരുകി ഒന്ന് ഇളക്കിയെടുത്താൽ ഈ അഴുക്കെല്ലാം കിട്ടും. മിക്ക സമയവും ഫോണിൻ്റെ കൂടെയാക്കുന്നത് കൊണ്ട് ഇതൊന്നും ശ്രദ്ധിക്കാറില്ല.
ഇങ്ങനെയൊരു വിദ്യ ഉണ്ടെന്ന് കേട്ട് അതൊന്ന് പ്രയോഗിച്ച് നോക്കാമെന്ന് കരുതിയാണ് ഞാൻ ഈ വിദ്യ തിരഞ്ഞെടുത്തത്. എൻ്റെ ഈ തീരുമാനം നല്ലതായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെയൊക്കെ മിക്സി ഇത്രയൊന്നും കേടായിട്ടുണ്ടാവില്ല, എങ്കിലും ഇതുപോലെ ആർക്കെങ്കിലും മിക്സി വൃത്തികേടായിട്ടുണ്ടെങ്കിൽ ഒന്ന് വൃത്തി ആക്കി നോക്കൂ. നിങ്ങൾ ഈ ഇരുമ്പൻപുളിയുടെ ഈ കഴിവ് നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഇനി നമുക്ക് ടൈൽസും വൃത്തിയാക്കണം ഇതുപോലെ തന്നെ. മിക്സിയുടെ ജാർ എനിക്കിഷ്ടമായ രീതിയിൽ തന്നെ വൃത്തിയായി. ഇതാ കണ്ടോ, എന്തൊരു തിളക്കമാണ്. ഇപ്പോൾ ഇത് പഴയ മിക്സി ആയിരുന്നെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? പഴയ മിക്സി കണ്ടാൽ നമുക്ക് ആക്രിക്കാരന് കൊടുക്കാൻ തോന്നുമായിരുന്നു. ഇപ്പോൾ ഇത് പുതിയ മിക്സി പോലെയുണ്ട്. എന്തേ ഇത് നേരത്തെ തോന്നാഞ്ഞത് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എൻ്റെ ഈ വീഡിയോ ലെങ്ത് കൂടിപ്പോയി എന്നും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി വേണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും നിങ്ങളതിൽ രേഖപ്പെടുത്തണം. ഇനി നമുക്ക് ടൈൽസൊന്ന് വൃത്തിയാക്കി നോക്കിയാലോ? ടൈൽസിലൊക്കെ അപ്പടി ചെളിയാണ്. പച്ചവെള്ളം കൊണ്ടൊന്നും ഇത് പോവുകയില്ല. ഞാൻ ഈ ഇരുമ്പൻപുളിയും ഡിഷ് വാഷ് ബാറും കൂടി ചേർത്ത മിശ്രിതം എൻ്റെ ടൈൽസിലും ഒന്ന് തേച്ച് നോക്കട്ടെ. നല്ല റോസാപ്പൂവിൻ്റെ ടൈൽസൊക്കെയാണ്. പക്ഷെ എന്താണ് കാര്യം, ഇങ്ങനെ ചളി പിടിച്ചാൽ റോസാപ്പൂവൊന്നും കാണാൻ പറ്റില്ലല്ലോ. ഇതൊന്ന് ഉരച്ച് നോക്കട്ടെ. ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾക്കിതിൻ്റെ മാറ്റം കണ്ടറിയണം. കണ്ടോ, അഴുക്ക് ഇതിലേക്ക് പോരുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ മുന്നിൽ നിന്ന് കൊച്ചു കിളികൾ ശബ്ദമുണ്ടാക്കുന്നതാണ്. അവർ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. അവിടെ നിന്ന് എന്തെല്ലാമോ പറഞ്ഞ് ചോറ് തിന്നുകയാണ്. അതാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓ, എൻ്റെ ടൈൽസ് കണ്ട് നിങ്ങൾക്ക് അയ്യേ എന്ന് തോന്നുന്നുണ്ടാവും. ഇതെല്ലാം നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ടൈൽസൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം ഇരുമ്പൻപുളി എടുത്തൊരു ബക്കറ്റിലേക്കിട്ട് നന്നായി അരച്ചെടുത്ത് അതിലേക്ക് സോപ്പ് പൊടിയോ മറ്റോ ഇട്ട് ഒന്ന് കഴുകി ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കെമിക്കലുകളൊക്കെ വാങ്ങുമ്പോൾ നമ്മുടെ കൈകളും നമ്മുടെ പരിസരവുമെല്ലാം കേടാകും. കുഞ്ഞുങ്ങളൊക്കെ അതിൽ കൈയിട്ട് നോക്കുമ്പോൾ അവരുടെ കൈ പൊള്ളാനും സാധ്യതയുണ്ട്. എന്നാൽ ഇരുമ്പൻ പുളി ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ആർക്കും അത് ശരീരത്തിന് ഹാനികരമല്ല. ഇരുമ്പൻ പുളിയുടെ ഗുണങ്ങൾ ഒന്നും രണ്ടും ഒന്നുമല്ല. അത് നമ്മുടെ ശരീരത്തിനും നല്ലതാണ്, നമ്മുടെ പരിസരം വൃത്തിയാക്കാനും നല്ലതാണ്. അതിൻ്റെ ആസിഡ് ഉള്ളതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വൃത്തിയാക്കാൻ കഴിയുന്നത്. നമ്മുടെ കെമിക്കലുകളിലൊക്കെ ഏതൊക്കെയോ തരം ആസിഡുകളായിരിക്കും ഉണ്ടാവുക. അതാ കണ്ടോ, എൻ്റെ ടൈൽസൊക്കെ നല്ല ക്ലീനായിരിക്കുകയാണ്. ഇപ്പോൾ റോസാപ്പൂവൊക്കെ തെളിഞ്ഞു നിൽക്കുന്നത് കണ്ടോ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമായില്ലേ? ഇത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.